Hi friends, welcome back to my YouTube channel. കുറേ ദിവസത്തിന് ശേഷമാണ് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. ഇത് രാവിലെ ഒരു 4:30 മണിയാണ് കേട്ടോ. കല്യാണിതാ റെഡിയായി നിൽപ്പുണ്ട്, അപ്പുവും റെഡിയായി നിൽപ്പുണ്ട്. പക്ഷേ അപ്പു യൂണിഫോമാണ് ഇട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, അപ്പുവിൻ്റെ സ്കൂളിൽ നിന്ന് വണ്ടർലയിലോട്ട് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു 4:30 4:45 സമയമാകുമ്പോഴത്തേക്കും സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവനെ കൊണ്ട് വിടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴേക്കും അപ്പുവിൻ്റെ സ്കൂളെത്തി. ഇതാണ് അപ്പു പഠിക്കുന്ന സ്കൂള്. വെട്ടം കുറവാണ് കേട്ടോ അവിടെ. അത് കഴിഞ്ഞൊരു 5 മണിയായപ്പോൾ എല്ലാവരും വന്നു, ബസ് വന്നു. അപ്പോൾ ഇവരുടെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്താണ് ബസ് കിടക്കുന്നത്. റോഡ് ക്രോസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബസ് വന്ന് എല്ലാവരും കയറി. അപ്പോൾ എല്ലാവരുടെ പേരൻസൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ നിൽപ്പുണ്ട്. ടാറ്റ പറയുന്നുണ്ട്, കെയർഫുള്ളായിട്ട് പോയിട്ട് വരാനും പറയുന്നുണ്ട്. അപ്പോൾ 2 ബസ്സാണ് അവരുടെ സ്കൂളിൽ നിന്ന് പോയത്. ഫസ്റ്റ് ബസ്സിലാണ് അപ്പു ഇരിക്കുന്നത്. രണ്ടാമത്തെ ബസ്സും വന്ന് അതിലുള്ള എല്ലാവരും കയറിയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും പോയി അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ആറ്റുകാൽ അമ്പലത്തിൽ വന്നായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് നിർമ്മാല്യമൊക്കെ തൊഴുത്, തിരക്ക് കുറവായിരുന്നു. തൊഴുതതിന് ശേഷം അവിടെ അത്രയും ഇങ്ങനെ നോക്കി കറങ്ങി കറങ്ങി നിന്നു. കുറച്ച് നേരം കറങ്ങി കറങ്ങി നിന്നു. കാര്യം ഉത്സവം അടുക്കാറായല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വരാറില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതിന് മുന്നേ വന്ന് തൊഴുതിട്ടൊക്കെ പോകും കേട്ടോ. അങ്ങനെ തൊഴുതിട്ട് ഞങ്ങൾ നേരെ ഒരു ചായക്കടയിൽ വന്ന് ചായയും നല്ല ഉഴുന്ന് വടയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. കാര്യം അപ്പുവിന് സ്കൂളിൽ പോകണ്ടല്ലോ, അപ്പം പിന്നെ പതുക്കെ എണീറ്റാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇത് അരി തിളച്ചായിരുന്നു. അപ്പം ഞാൻ ചോറിന് വേണ്ടി റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് നല്ല അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുക്കറിൽ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ് വെന്തിരിക്കുന്നുണ്ട്. സാമ്പാർ വെക്കാൻ വേണ്ടിയാണ്. അപ്പം സാമ്പാർ പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് പച്ചക്കറി ഇട്ട് കൊടുക്കണം. രാവിലെ പുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പുട്ടിനുള്ള മാവൊന്ന് നനച്ചെടുത്തിട്ട് പുട്ടുകുറ്റിയിൽ വെച്ച് അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ജനലിൽ നിന്നും വെട്ടം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്, വേറൊന്നും വിചാരിക്കല്ല്, സോറി. അപ്പോൾ അത് കഴിഞ്ഞും പുട്ട് അവിടെ ഇരുന്ന് സ്റ്റീം ആവട്ടെ. നമുക്കപ്പോഴേക്കും സാമ്പാറിനുള്ള പച്ചക്കറി അരിഞ്ഞെടുക്കാം. പച്ചക്കറി എന്ന് പറയാൻ ഫുള്ളായിട്ടൊന്നുമില്ല, ഉള്ള പച്ചക്കറി കൊണ്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. ഇവിടെ ചേട്ടൻ എപ്പോഴും പറയും, നിനക്ക് തട്ടിക്കൂട്ട് സാമ്പാർ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളത് കൊണ്ട് ഞാൻ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ വയ്ക്കും. കാര്യം നമ്മൾ പച്ചക്കറി കിറ്റിലെ ഒരു രണ്ട് പ്രാവശ്യം എന്തായാലും ഒരു സാമ്പാർ വയ്ക്കാനുള്ള കാണും. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം വയ്ക്കാനൊന്നും കാണത്തില്ല. അപ്പം ഉള്ള പച്ചക്കറി കൊണ്ട് ഞാൻ ആ ഉള്ള സാമ്പാർ വയ്ക്കും. അപ്പോൾ പിന്നീട് ഇപ്പോഴത്തെ പച്ചക്കറി കിറ്റിൽ അത്രയൊക്കെ കാണത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പച്ചക്കറിയെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ വെള്ളവും ഉപ്പും ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ഫുൾ തീയിൽ 2 വിസിൽ കേൾക്കുമ്പോൾ സാമ്പാർ റെഡിയാവും. അപ്പോഴേക്ക് പുട്ടായി വന്നു. അപ്പോൾ പുട്ട് മാറ്റുവാണ്. ഇവിടെ ഇന്ന കോമ്പിനേഷനിൽ തന്നെ ഫുഡ് കഴിക്കണം എന്നൊന്നുമില്ല. അവർക്ക് ഇഷ്ടമാണ് സാമ്പാറും പുട്ടൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് തലേ ദിവസം ചേട്ടൻ ഒരു കുഞ്ഞൻ മത്തി ഉണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ അപ്പോഴേ തന്നെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഐസ് വിടാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വയ്ക്കാം. നമുക്കതൊന്ന് പച്ചക്കരച്ചൊന്ന് വയ്ക്കാം. അപ്പോഴേക്കും ഫ്രിഡ്ജിലൊരു കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് തോരൻ വയ്ക്കാം. അതിന് വേണ്ടി വലുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ വലുതായിട്ട് ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഈ ക്യാബേജ് തോരൻ കഴിക്കാൻ വേണ്ടി. പക്ഷേ പച്ചക്കറി കിറ്റിൽ കിട്ടുമ്പോഴത്തേക്കും കളയാതെ പിന്നെ ഞാനൊരു ദിവസം തോരൻ വയ്ക്കും, കുറച്ചേ കാണുള്ളൂ. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി വെച്ചു. അതിലോട്ട് കടുകിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വറവിടുവാണ്. ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചില്ല കേട്ടോ, അതൊക്കെ നേരത്തെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെയിം ചട്ടിയിൽ തന്നെ ഞാൻ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് കാര്യം ഒരു ചട്ടിയിലങ്ങ് നടക്കും. അങ്ങനെ പിന്നെ അതിലോട്ട് ഞാൻ പിന്നെ എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിൻ്റെ കൂടെ ജീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ കൊത്തി അരിയുന്നുണ്ട്, ചിലർ ഇങ്ങനെ അരിയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ അരിഞ്ഞെടുത്താൽ മതി. ഞാൻ എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തിട്ട് അടച്ച് വയ്ക്കും. വെള്ളം ഒഴിക്കാറേ ഇല്ല, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് അടച്ച് വയ്ക്കുമ്പം തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് ഇത് ഫുള്ളായിട്ട് വെന്തോളും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ ദാ ഇത് സെറ്റായി. ഇതിങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പം തോരൻ വയ്ക്കാൻ വേണ്ടി പോകുന്നു. അപ്പം ഇതിലോട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ചേർക്കത്തില്ല. കാര്യം ഞാൻ പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം ഞാൻ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇല്ലാത്തവർ ഒരു ശകലം ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞൊന്ന് ഇട്ട് കൊടുത്താലും മതി. ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മസാലയും കൂടെ ഞാൻ നമ്മുടെ സാധാരണ മസാല കൂടെ ചേർത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതുപോലെ തോരൻ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് നോക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മത്തി ഒന്ന് പച്ചയ്ക്ക് അരച്ച് വെക്കണമെന്ന്. അപ്പോൾ അതിലോട്ട് തേങ്ങ കുറച്ചധികം ചെറിയ ഉള്ളി ഇട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ഉലുവപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഒരിച്ചിരി പുളിയും കൂടെ ചേർത്ത് ഞാൻ പച്ചയ്ക്ക് അരച്ചാണ് വയ്ക്കുന്നത്. ഈ പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വറുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അത് ഞാൻ ചട്ടിയിലോട്ട് മാറ്റി നല്ല വൃത്തിയായിട്ട് കലക്കി അതിലോട്ട് പകുതി തക്കാളിയും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അരപ്പ് തിളയ്ക്കാൻ നിൽക്കുന്നില്ല, അതിന് മുന്നേ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്യാനാണ് ടേസ്റ്റ് കൂടുതൽ. കറി വെക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് വരത്തില്ല. ചിലർക്ക് വരുമായിരിക്കും, പക്ഷേ എനിക്കത്ര വലുതായിട്ട് ഇഷ്ടമല്ല. പിന്നെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴത്തേക്കേ. പിന്നെ ഞാൻ വിചാരിച്ചു പച്ചക്കരച്ച് വയ്ക്കാൻ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ വലിയ മത്തിയാണ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ മീനിനേക്കാട്ടി ഇഷ്ടമാണ് എനിക്ക് മത്തി. പക്ഷെ വലിയ മത്തിയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ഇട്ട് ഞാൻ അത് ഒന്ന് തിളച്ചതിന് ശേഷം അടച്ചു വെച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അതിന് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് മത്തി ഞാനൊന്ന് പുരട്ടി ഒന്ന് മുളകൊക്കെ തേച്ചൊന്ന് പുരട്ടി വെച്ചിട്ട് പുരട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കാരണം ഇത് രാവിലെയാണ് കേട്ടോ. അപ്പം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കാപ്പിയെല്ലാം കുടിച്ചതിന് ശേഷം ഞാൻ കല്യാണിയും കൊണ്ട് അംഗനവാടി കൊണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി നല്ല ഗുഡ് ഗേളായിട്ട് അംഗനവാടിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.